Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങളുടെ സ്കിൻ ഇതുപോലെ ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്നൊരു ഹോം റെമഡി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ എമൗണ്ടിൽ എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഡ്രൈനെസ് ഉള്ളിടത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഓയിലി സ്കിന്ന് കാണും, ഡ്രൈ സ്കിന്ന് കാണും, കോമ്പിനേഷൻ സ്കിന്ന്, നോർമൽ സ്കിന്ന്, ഇങ്ങനെ നമ്മുടെ സ്കിന്ന് പല നേച്ചറിലാണ്. ഇതിൽ ഡ്രൈ സ്കിന്നുള്ളവർക്ക് എപ്പോഴും ഇങ്ങനെ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അവരുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ അപ്ലൈ ചെയ്താൽ നിങ്ങളുടെ സ്കിന്ന് കുറച്ചും കൂടെ സ്മൂത്ത് ആകും കേട്ടോ. ആ ഡ്രൈനെസ് ശരിക്കും മാറി കിട്ടും. പിന്നെ മാക്സിമം ഇത് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നമ്മുടെ ശരീരത്തിലൊരു ചെറിയ നനവ് കാണുമല്ലോ, ആ നനവോടുകൂടി തന്നെ ഇത് തേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതൊരു നല്ല മോയ്സ്ചറൈസിങ് ക്രീമാണ്, അതിലുപരി നല്ലൊരു മെഡിസിൻ കൂടിയാണ്. ഇങ്ങനെ സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഡോക്ടേഴ്സ് പോലും സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നൊരു മെഡിസിനാണ് ഇതെന്ന് പറയണത്. അപ്പം ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.